വാസ്തവത്തിൽ സമർപ്പണമെന്ന വാക്കിന്റെ അർത്ഥം സ്വയം പൂർണ്ണമായും സ്വന്തം മനസ്സിനെയും ബുദ്ധിയെയും ജ്ഞാനത്തെയും ഇച്ഛകളെയും പ്രതീക്ഷകളെയും സ്വന്തം സങ്കല്പങ്ങളെയും സ്വന്തമായിട്ടുള്ള സമസ്തവും മറ്റാരിലെങ്കിലും അർപ്പിക്കുക എന്നതാണ്. ഇങ്ങനെയുള്ള സമർപ്പണത്തെയാണ് ഭക്തി എന്ന് പറയുന്നത്.
പത്നി പതിയോട് സമർപ്പിതയായിരിക്കുന്നു. ഒരു യോദ്ധാവിന്റെ സമർപ്പണം സേനാധിപതിയോടായിരിക്കുന്നതാണ്. ഒരു ശിഷ്യന്റെ ഹൃദയത്തിലുണ്ടാവേണ്ടത് ഗുരുഭക്തി മാത്രമാണ്. അപ്പോഴീ ഭക്തിയെല്ലാം ഒരുപോലെയല്ലേ മാധവ? ഇവർക്കെല്ലാം ഈശ്വര സാക്ഷാത്കാരമുണ്ടാകുമോ?
ഇല്ല പാർത്ഥ. മനുഷ്യൻ സ്വയം ആരുടെ മുമ്പിൽ സമർപ്പിക്കുന്നുവോ അവരുടെ രൂപത്തിലേക്ക് പരിവർത്തനപ്പെടുന്നതാണ്. അവരുടെ മനസ്സിൽ യാതൊരുവിധ സംശയങ്ങളും യാതൊരുവിധ ചോദ്യങ്ങളും ഉടലെടുക്കുന്നില്ല. ഒരു ദുഷ്ടന്റെ സമക്ഷമാണ് ഈ സമർപ്പണമെങ്കിൽ ആ മനുഷ്യന്റെ കർമ്മങ്ങളെല്ലാം ദുഷിച്ചതായി മാറുന്നു. അംഗരാജാവ് കർണൻ ധർമ്മജ്ഞാനമുള്ള വ്യക്തിയായിരുന്നിട്ട് പോലും ചൂതുസഭയിൽ വെച്ച് പാഞ്ചാലിയെക്കുറിച്ച് അസഭ്യങ്ങൾ പറഞ്ഞിരുന്നു. അതിനുള്ള കാരണം അംഗരാജാവ് കർണന്റെ ദുര്യോധനൻ ജ്യേഷ്ഠനോടുള്ള സമർപ്പണമായിരുന്നു. ഈ യുദ്ധത്തിൽ അദ്ദേഹത്തിനുള്ള ശിക്ഷ ലഭിക്കുന്നത് അദ്ദേഹത്തിന്റെ ജനനമോ ജാതിയോ ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറിച്ച് ഒരു ദുഷ്ടന് മുമ്പിൽ സ്വയം സമർപ്പിച്ചതിനുള്ള ശിക്ഷയാണ് അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ടല്ലയോ ധനഞ്ജയ, സമർപ്പണം ഉത്തമനായ വ്യക്തിയുടെ മുൻപിലാകണമെന്നത് അത്യാവശ്യമാണ്. അതിലൂടെ മനുഷ്യൻ ഉത്തമനായി മാറുന്നു.